Hi friends, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ റംസാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ നനച്ചുകുളി പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നനച്ചുകുളി പരിപാടി എവിടേക്ക് എത്തി എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇപ്പോൾ തുടങ്ങാൻ പറഞ്ഞാൽ നേരത്തെ നമ്മുടെ ഈ ബെഡ്ഷീറ്റ്, പുതപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ തിരുമ്പി അലക്കി ഒതുക്കിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തട്ടല്, അടിക്കല്, തുടയ്ക്കല്, കഴുകല് പറഞ്ഞ പോലെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് നോക്കാട്ടാ. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ തട്ടിയടിക്കൽ, അതായത് നനച്ചുകുളി പരിപാടി. അപ്പോൾ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. ഒക്കത്തിൻ്റെയും കുറച്ച് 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 എടുത്തിട്ട് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരുപാട് ഇടുമ്പോൾ ലോങ് ആയി പോകും. അതുകൊണ്ട് ഇത്തിരി ഇടാന്നാണ് കരുതുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയാ തരാം.
അപ്പോൾ ഗൈസ്, ഈ തട്ടിയടിക്കുമ്പോഴേ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ട സാധനമാണ് ഈ കണ്ണട. ഞാൻ ആദ്യം തട്ടിയടിക്കുമ്പോൾ കണ്ണിൽ ഭയങ്കര പൊടി പൊട്ടും. അപ്പോൾ ഞാൻ പടച്ചോനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക റബ്ബേ എന്ന് ആലോചിച്ചപ്പോഴാണ് അവിടെ കണ്ട് കണ്ണാടി ഇരിക്കണ കണ്ട്. അപ്പോൾ അതങ്ങോട്ട് വേഗം എടുത്തിട്ടു കേട്ടാ. കാരണം കണ്ണിലേക്ക് വേഗം നമ്മൾ പൊടി വീഴുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവുമല്ലോ. അതുകൊണ്ട് അങ്ങനെ എടുത്ത് മാറ്റി ഇട്ടതാണ്. അതൊരു സ്റ്റൈലായിരിക്കട്ടെ എന്നും കൂടെ കരുതിയിട്ട് ഇട്ടതാട്ടാ. അല്ല പിന്നെ അപ്പം നനച്ചുകുളിക്ക് ഇതൊക്കെയാണ് മെയിൻ പ്രശ്നം. തട്ടി അടിക്കൽ, തുടയ്ക്കൽ, വാരൽ, കുളിക്കൽ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ റംസാൻ എത്തിയപ്പോൾ എത്തിയത് കൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ റംസാനെ സ്വീകരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ചെയ്യാതിരിക്കാൻ ചെയ്യാതിരിക്കാതിരിക്കാൻ ഒരു വഴിയുമില്ലല്ലോ, ചെയ്യണമല്ലോ അല്ലേ. അപ്പം ഞാനിതാ അവിടെ തട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ റൂമിൽ വാറാമലയൊക്കെ എടുത്തു കഴിഞ്ഞു. അത് പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല പൊടി ഉണ്ടാവും. നല്ല പൊടി പറഞ്ഞാൽ നല്ല പൊടിയാണ് ഗൈസ്, റോഡ് സൈഡ് ആയതുകൊണ്ട്. പിന്നെ ഓടായതുകൂടെ ചെതൽ, അതിൻ്റെ പൊടി, വാരാമല ഒരുപാടാണ്, നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മൊത്തം ഇപ്പം തട്ടി മുകളിൽ നിന്ന് ഒക്കെ തട്ടി താഴെ ഇട്ടു. ഇനി താഴെ നിന്ന്, അതായത് നമ്മുടെ ബെഡ് കട്ടിലും ഒക്കെ തട്ടി ഇങ്ങോട്ട് ഇട്ട് ലാസ്റ്റ് അടിക്കൽ, അടിച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കൽ, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അത് അവിടെ നിന്നൊക്കെ ഓരോന്നും ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആവശ്യമില്ലാതെ കിടക്കുന്ന സാധനങ്ങളാണ്, അതായത് തിരുമ്പാനായിട്ടിട്ട് വെച്ച തുണികളാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര തട്ടൽ പറഞ്ഞാൽ ഭയങ്കര തട്ടൽ, കാരണം നല്ല പൊടിയുണ്ടായി. പിന്നെ നമ്മൾ കിടക്കുമ്പോൾ അത് കാരണം നമുക്ക് ഒരു ഇത് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല പറഞ്ഞിട്ട് നല്ലപോലെ തട്ടുന്നുണ്ട്. പിന്നെ ആ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് തിരുമ്പാനായിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് ചെറിയ സ്റ്റാൻഡാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ അധികം ഒപ്പിച്ച് ഒപ്പിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും ഉണ്ടാവേക്കും, ഉണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെട്ടോളേ, അല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ അവൻ്റെ കെട്ടും മാണ്ടും കുറേ സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനി ഒരു മൂലയ്ക്ക് കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടെ നിന്ന് ഞാൻ റൂമത്തെ പണി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ നേരെ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പറഞ്ഞാൽ അതേ തന്നെയാണ്, നമുക്ക് വാതിലടയ്ക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കാറ്റ് അമ്മാതിരി കാറ്റാണ്. ആയതുകൊണ്ടൊന്നും വാതിലടയ്ക്കാതെ അടിക്കാൻ പോലും പറ്റില്ല. പിന്നെ ഏതൊരു പണിയെടുക്കുമ്പോഴും നമ്മളുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം, വേറെ ആരും വന്ന് നോക്കില്ല ഗൈസ്.
അപ്പോൾ വെള്ളം മസ്റ്റാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് എനിക്ക് വെള്ളം കുടിക്കാൻ നിവർത്തിയുള്ളൂ. ഫുഡ് കഴിക്കാനുള്ള ഫുഡ് പോലും ഞാൻ കഴിക്കാതെയാണ് ആ പണിയെടുത്തത്. അപ്പോൾ വെള്ളം നല്ല പോലെ വെള്ളം കുടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളിക്ക് നോക്കിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ കഴുത്ത് നല്ല വേദന പറഞ്ഞാൽ നല്ല വേദന ആണ് കഴുത്ത്. പിന്നെ നനച്ചുകുളി എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാം നനച്ചങ്ങോട്ട് കുളിക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു അന്തസ്സ്. അപ്പം ഞാൻ വാതിലുകളും ജനലുകളും, ജനലുകൾ പറയാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, രണ്ട് ജനൽ തന്നെ ഉള്ളൂ. പിന്നെ വാതിലുകളുണ്ട് ഇഷ്ടത്തിന്, അതൊക്കെ തുടച്ച്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്കും ഭ്രാന്താവും നിങ്ങൾക്കും ഭ്രാന്താവും, കാണുന്ന നിങ്ങൾക്കും ഭ്രാന്താവും. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തുടയ്ക്കാൻ വേണ്ടി എടുത്ത് വീശി വീശലിൽ ആ ഒരു ഇതിൽ എൻ്റെ ഫോണിലും വെള്ളമായി, സ്ക്രീനിലും മൊത്തം വെള്ളമായിട്ടാ. ഒരു മങ്ഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, കണ്ടു. അതാണ് അതിൻ്റേത്, വെള്ളമായതാണ്, വേറെ ഒന്നുമല്ല. പിന്നെ അങ്ങനെ ഞാൻ റൂമായ റൂമും തുടച്ച് എല്ലാവിടെയും അങ്ങോട്ട് തുടച്ച് വാരി ഒക്കെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് പിന്നെ പുറത്തെത്തിയിട്ടാ. പുറത്ത് വന്ന് ഞാൻ അവിടെയൊക്കെ അടിച്ച്, അതായത് നമ്മുടെ തിട്ടടിച്ച്, പിന്നെ താഴെ വെള്ളം വീത്തി അടിച്ച് വിട്ട് ചെയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ചെയറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നനച്ച് കുളി പറയുമ്പോൾ നനച്ച് കുളിക്കും വേണ്ടേ, അപ്പോൾ പിന്നെ കുളിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബൈ.